ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ സ്റ്റാർ എന്റർടൈൻമെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് iritty eco പാർക്കിലോട്ടാണ്. ഇവിടെ നല്ല കുറേ ഊഞ്ഞാലുകളുണ്ട്, കുറേ ശില്പങ്ങളുണ്ട്. ഇവിടെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇത് ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന പാർക്കായതുകൊണ്ട് ഇവിടെ എത്ര വെയിൽ വന്നാലും നല്ല തണലായിരിക്കും. അതുകൊണ്ട് ഇവിടെ കുറേ പേര് ഇത് കാണാനും കളിക്കാനും എല്ലാം വരലുണ്ട്. ഇവിടെ കുറേ ശില്പങ്ങളുണ്ട്, ചെടികളുണ്ട്, മരങ്ങൾ, അതൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഒരു പുഴയും കൂടിയുണ്ട്, ഇരിട്ടിപ്പുഴ. അത് നേരെ നമ്മളെ പഴശ്ശി ഡാമിലോട്ടാണ് പോണേ. ഇത് ആടെയൊക്കെ കളിക്കാൻ കുറേ വരും. വെള്ളം കൂടുമ്പോൾ ഒന്നും നമുക്ക് അവിടെ കളിക്കാൻ കഴിയില്ല. വെള്ളം കുറയുമ്പോൾ നമുക്ക് നല്ലോണം കളിക്കാം. ബീച്ച് പോലെ ഉണ്ടാവും അത്. അതുകൊണ്ട് കളിക്കാൻ നല്ല രസമുണ്ടാവും. വാ, എന്നാ നമുക്കൊന്ന് കണ്ടിട്ട് വരാലോ. വാ വാ. മുതിർന്നവർക്ക് 20ഉം കുട്ടികൾക്ക് 10ഉമാണ്. ഇവിടെ വളരെ വിലക്കുറവാണ് ടിക്കറ്റ്. വാ, നമുക്ക് അകത്തോട്ട് കയറാം. ആദ്യം ഞാൻ പോകുന്നത് ഈ ശില്പങ്ങൾ കാണാനാണ്. ഇവിടെ ഈ മയിൽ കണ്ടോ? നല്ല രസം. ഞാൻ പോയി ആടെ കേറി ഇരിക്കട്ടെ. നിൽക്കാൻ സ്ഥലമില്ല. നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. ഈ മയിലുണ്ടാ, നല്ല രസമുണ്ട്. എന്തൊരു കിട്ടാൻ. ഇനി നമുക്ക് അടുത്ത ശില്പത്തിലോട്ട് വേണ്ട, അങ്ങൊന്നും അറിയില്ല. നല്ല രസമുണ്ട്. അത് തല്ലാടെ വെക്ക്. അതാ അടുത്ത ഇത്. ഫ്രണ്ട്സ് കണ്ടോ, ഇവിടെ ഒരു മരം മുറിച്ചിട്ടാണ് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, പോലെ ഇരിക്കാൻ നല്ല കംഫർട്ടബിളാ. കുറേ കുറേ ഓടി കൊണ്ട് നല്ല ക്ഷീണമുണ്ട്. ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചു. എന്റെ പുറകിൽ നിങ്ങൾക്ക് നോക്കിയതാ നല്ല വൃത്തിയായിട്ട് നിങ്ങൾക്ക് പുഴ കാണാം. നല്ല രസമില്ലേ ഇപ്പൊ കാണാൻ? ആൾക്കൂട്ടം ഇവിടെ നല്ലോണമുണ്ട്. ഫാമിലി ആയിട്ട് എല്ലാവരും വരുന്നതുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അങ്ങോളം നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ പുഴേന്റെ സൈഡിലൂടെ നടക്കാൻ നല്ലൊരു പാതയുണ്ട്. അതുപോലെ നല്ല രസമായി. ഇത് കണ്ട് അങ്ങോളം പോവാം. അതുപോലെ ഇരിക്കുന്ന സൈഡൊക്കെ കല്ലൊക്കെ വെച്ച് നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യമെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. ഇല്ല, ഒരു സീറ്റ്. അതുപോലെ ദാ ഇവിടെ കാണാനാ നല്ല രസം. നോക്കിയാ നല്ല രസമില്ലേ ഇവിടെ കാണാൻ?
അവനെ ഇങ്ങനെ. കേറി. ഇവിടെ വേസ്റ്റെല്ലാം ഇവിടെ ഒരു ബോക്സ് എല്ലാം വെച്ചിട്ടുണ്ട്. ആടെ നമ്മൾ വേസ്റ്റ് ഉണ്ട്. ഈ എക്കോ പാർക്കിൽ നല്ല ശുചിത്വമായ ഒരു സ്ഥലമാണ് ഈ എക്കോ പാർക്ക്. നമ്മളിവിടെ വൃത്തിയായി സൂക്ഷിക്കുന്നത് നമ്മൾ തന്നെയാണ്. എല്ലാവരും ഈ വേസ്റ്റ് ഈ ബോക്സിലാണ് ഇടേണ്ടത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. അത് നോക്കിയാ ആ പോസ്റ്റിൽ നമ്മൾ പോലെ ഇട്ട പോലത്തെ കമ്മല് ഇട്ട പോലെ ഇല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ഐസ്ക്രീം കിട്ടും. ഇവിടെ രണ്ട് കടകളുണ്ട്. അതിനൊന്നില്ല ഞാൻ ഈ ഐസ്ക്രീം വെച്ചത്. ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതുപോലത്തെ ഈ മതിലുണ്ടായിട്ടില്ല. അപ്പൊ ഇതിൻ്റെ ഉള്ള എന്താ പരിപാടി നമുക്ക് നോക്കാം. ഇവിടെ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. എന്താ പരിപാടി വേഗം പോയി നോക്കാം. കുറേ പേര് ഇവിടെ ഡാൻസ് ഒക്കെ കളിച്ച് ഒരാളൊക്കെ പാട്ടൊക്കെ പാടി enjoy ചെയ്യുന്നുണ്ട് അവര്. അതൊക്കെയാ ഇരിട്ടി പുഴയാണത്. നേരെ പഴശ്ശിരാമിലോട്ടാ അത് പോണേ. ഇവിടെ കുറേ പേര് വന്നൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ഫാമിലി ഫ്രണ്ട്സുമായിട്ടെല്ലാം നല്ല രസമായിട്ട് ഫാമിലി ഫ്രണ്ട്സുമായിട്ട് ഇരിക്കാൻ നല്ല രസമാണ്.
ഫ്രണ്ട്സ്, ഇവിടെ പത്തോളം ഇതുപോലത്തെ ഊഞ്ഞാലുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ ആടുമ്പോ നല്ല ഉയരത്തിൽ പോയി എനിക്ക് നല്ലോണം ചിരി വരുന്നുണ്ടായി, ഇത് നിർത്താനാവുന്നില്ല. നോക്കും, നല്ല ഉയരത്ത് പോകും. ഇതിനെക്കാട്ട് ഉയരത്ത് പോകും. എന്നെ ആട്ടപ്പോ വലിയ ഉയരത്തിലായിരുന്നു. ഇതിനെക്കാട്ട് ഉയരത്ത് പോകുവേ, നല്ല രസമാണ്. ദേഹം മുഴുവൻ ഇക്കിളിയാവും, ആർക്കും ചിരിക്കാണ്ടിരിക്കാനും പറ്റില്ല. ഫ്രണ്ട്സ്, ഇതാ അമ്മ ആടുന്ന കണ്ടാ, നല്ല രസമാണ് ഇത് ഇങ്ങനെ ആടെ. എത്ര ഉയരത്തിലാന്ന് പോകുന്നേ നോക്കിയാ, വലിയ ഉയരത്തിലാ പോകുന്നത്. ഇതിനെക്കാട്ട് ഉയരം വരും ഇതിന്. നല്ല രസമില്ലേ ഇത് കാണാൻ? ഇവിടെ ഇരിക്കുന്ന ആൾക്ക് നല്ല രസാ. ഇതിലെ ഏറ്റവും പ്രത്യേകത ഈനാണ്. ഈ പാർക്കിലെ ഈ ഊഞ്ഞാലുകൾക്ക് ഏറ്റവും പ്രത്യേകത. കാരണം നല്ല ഹൈറ്റിലായിരിക്കും ഇതിന് പോകുന്നത്, അതുകൊണ്ട് നല്ല രസമുണ്ടാവും. ഇവിടുത്തെ ഇക്കോ പാർക്ക് നല്ല രസമുണ്ട്. അതുപോലെ ഊഞ്ഞാലാണ് ഇന്നത്തെ ഏറ്റവും പ്രത്യേകത. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം, അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye, see you.